Pavaka thoran ഞാൻ രണ്ട് വലിയ പാവയ്ക്ക വളരെ തിന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മുറിയിൽ കൂടുതൽ തേങ്ങ ചിരകിയത്, ഒരു മൂന്ന് സവാള വളരെ നേർപ്പിച്ച് അരിഞ്ഞത്, കറിവേപ്പില, വറ്റൽമുളക്, ഒരു നല്ല പുളിയുള്ള മാങ്ങ വളരെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, മൂന്ന് പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്. ഇത്രയാണ് നമുക്ക് pavaka thoran ആവശ്യമുള്ളത്. ഇനി നമുക്ക് നേരെ കുക്കിങ്ങിലോട്ട് പോകാം. ഞാൻ ഈ പാനിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്കിതിലോട്ട് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലോട്ട് രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴറ്റി കൊടുക്കാം. സവാളയൊക്കെ ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി പാവയ്ക്ക കൂടെ ഇതിനകത്തോട്ടിട്ട് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് വെള്ളമൊന്നും ചേർക്കണ്ട, പാവയ്ക്കയിലെ വെള്ളം തന്നെ മതിയാവും. ഇതിലോട്ട് പച്ചമാങ്ങ കൂടെ ഇട്ട് കൊടുക്കാം. ഈ പച്ചമാങ്ങ ഇടുന്നത് പാവയ്ക്കയുടെ കയ്പ്പ് കുറയ്ക്കാൻ വേണ്ടിയാണ്. ഈ പുളിയുള്ള സാധനങ്ങൾ പാവയ്ക്കയുടെ കയ്പ്പ് കുറയ്ക്കാൻ സഹായിക്കും. അതിനുവേണ്ടിയാണ് ഈ പച്ചമാങ്ങ ചേർക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇത് ലോ ഫ്ലെയിമിലിട്ട് വേണം വേവിക്കാനായിട്ട്. പാവയ്ക്ക അടുപ്പിൽ വെച്ചിട്ട് ഏകദേശം പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതിനിടയ്ക്ക് ഇതൊന്ന് ഇളക്കിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതൊന്ന് തുറന്നു നോക്കാം. പാവയ്ക്ക എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന തേങ്ങ കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. സാധാരണ പാവയ്ക്ക വയ്ക്കുമ്പോൾ ആളുകൾ ഇതിൻ്റെ നീരൊക്കെ പിഴിഞ്ഞ് കളയാറുണ്ട്. അങ്ങനെ കളയുമ്പോൾ അതിൻ്റെ ഗുണമൊക്കെ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ആ ഗുണങ്ങളൊന്നും നഷ്ടപ്പെടാതെ തന്നെ അതിൻ്റെ കയ്പൊന്ന് കുറച്ച് കഴിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഈ രീതിയിലൊന്ന് നിങ്ങൾ കറി വെച്ച് നോക്കുക. ഇത് വലിയ കയ്പൊന്നും കാണത്തില്ല. ഞാൻ വെള്ള പാവയ്ക്കയാണ് കറി വയ്ക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. വെള്ളപ്പാവയ്ക്കയ്ക്ക് പൊതുവെ കയ്പ് കുറവാണ്. ഇനി നമുക്കിതൊന്ന് ഒരു മൂന്നാല് മിനിറ്റോടെ മൂടി വെച്ച് വേവിക്കാം. ഈ തേങ്ങയൊക്കെ ഒന്ന് വെന്ത് വരുന്നതിന് വേണ്ടി മൂടി വയ്ക്കാം. ഇതൊരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. പാവയ്ക്കയും തേങ്ങയൊക്കെ നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. നമ്മൾ പാവയ്ക്ക വയ്ക്കുമ്പോൾ ചെറിയ ഉള്ളി ചേർത്ത് ഉണ്ടാക്കുവാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. എൻ്റെ കയ്യിൽ ഇപ്പോൾ ചെറിയ ഉള്ളി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ സവാള യൂസ് ചെയ്തത്. ഉള്ളി എത്ര കൂടുന്നോ അത്രയും ടേസ്റ്റ് കൂടും പാവയ്ക്കയ്ക്ക്. കയ്പും കുറയും, ടേസ്റ്റും കൂടും. അപ്പോൾ നിങ്ങൾ പാവയ്ക്കക്കറി ഉണ്ടെങ്കിൽ, ഇതുപോലെ തോരൻ വയ്ക്കുവാണെങ്കിൽ കൊച്ചുള്ളി ഉണ്ടെങ്കിൽ അത് തന്നെ ഉപയോഗിക്കാൻ നോക്കുക. തിരക്കുള്ള സമയമാണെങ്കിൽ സവാള ഉപയോഗിക്കുന്നതിലും കുഴപ്പമൊന്നുമില്ല. എന്നാലും ടേസ്റ്റ് കൂടുതൽ കൊച്ചുള്ളിക്ക് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിൽ pavaka thoran ഉണ്ടാക്കി നോക്കുക. കയ്പ് വളരെ കുറവാണ്, കയ്പില്ലാന്ന് തന്നെ പറയാം. നല്ല ടേസ്റ്റുള്ള തോരനാണിത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് തോരൻ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. Thank you.